കുന്നത്തൂർപ്പാടി പറശ്ശിനി മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനമാണ് കുന്നത്തൂർപ്പാടി. കണ്ണൂർ ജില്ലയിലെ കർണാടക ഫോറസ്റ്റിനോട് ചേർന്ന് സഹ്യപർവ്വത മേഖലയിലെ ഉടുമ്പുമലയിൽ കടൽ തീരത്ത് നിന്നും 3000 അടി ഉയരത്തിലാണ് കുന്നത്തൂർപ്പാടി സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഡിസംബർ 15 മുതൽ ജനുവരി 16 വരെ ഒരു മാസക്കാലമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. പ്രത്യേക ക്ഷേത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. താൽക്കാലികമായി ഒരു മാസം കെട്ടിയാടുന്ന വനത്തിനുള്ളിലെ താൽക്കാലിക ഒരു സ്ഥാനമാണ് ഇവിടെയുള്ളത്. പയ്യാവൂരിലെ എരുവേശി ഗ്രാമത്തിൽ പുരാതന കാലത്ത് അയ്യങ്കര അഞ്ചരമന എന്നൊരു രാജവംശത്തിൻ്റെ അരമന ഉണ്ടായിരുന്നു. നാട്ടുവാഴിക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. ശിവഭക്തിയായ നാട്ടുവാഴിയുടെ ഭാര്യ പാടിക്കുറ്റി ശിവനെ എന്നും മക്കളില്ലാതെ ധ്യാനിച്ചു പോന്നിരുന്നു. ഒരു ദിവസം പാടിക്കുറ്റി അമ്മ തിരുവൻകടവ് എന്ന പുഴക്കടവിൽ കുളിക്കുമ്പോൾ ഒരു വട്ടത്തോണിയിൽ ഒരു കുഞ്ഞ് ഒഴുകി വരുന്നത് കണ്ടു. കുഞ്ഞിനെ അവർ എടുത്ത് മനയിലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞിനെ അവർ സ്നേഹവാത്സല്യത്തോടു കൂടി വളർത്തി. ഒരു നമ്പൂതിരി മനയായിരുന്ന ആ ഇല്ലത്ത് വളർന്നു വരുന്നതോടുകൂടി കുഞ്ഞ് ആ ഇല്ലത്തിന് ചേർന്ന പ്രവൃത്തിയിൽ നിന്നും വ്യത്യസ്തമായി മാംസവും മീനും കഴിക്കുകയും കൂടാതെ പുറത്തുള്ള മറ്റുള്ള കുട്ടികളോടുകൂടി ചേർന്ന് പുഴയിൽ നിന്നും മത്സ്യത്തെ പിടിക്കുകയും അതുപോലെ തന്നെ അമ്പും വില്ലുമായി കാടുകളിൽ പോയി നായാടുന്ന ശീലവും ഉണ്ടായി. ഇതറിഞ്ഞ ഇല്ലത്തെ നമ്പൂതിരി ഇല്ലത്തെ പ്രവൃത്തികൾക്ക് വിരുദ്ധമായിട്ടുള്ള മകൻ്റെ ചെയ്തികൾ കണ്ട് വീട്ടിൽ നിന്നും പത്നിയോട് മകൻ്റെ ഈ പോക്കിനെപ്പറ്റി സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് മകൻ കയറി വരികയും അവൻ ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ലെന്നും ഞാൻ പോവുകയാണെന്നും അമ്മയോട്, പാടിക്കുറ്റിയായ അമ്മയോട് പറയുകയും മുറ്റത്തേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് കോപിഷ്ഠയോടുകൂടി തിരിഞ്ഞു നോക്കുന്ന മകൻ്റെ കണ്ണുകളിൽ തീ ജ്വലിക്കുന്നത് കണ്ട് തൻ്റെ മകൻ സാധാരണ ഒരു മകനല്ലെന്നും ദൈവത്തിൻ്റെ അവതാരമാണെന്നും അവർ തിരിച്ചറിയുകയും ആരെയും കോപിഷ്ഠയോടുകൂടി നോക്കാൻ പാടില്ലെന്നും പൊയ്ക്കണ്ണ് ധരിച്ചുകൊണ്ട് പോകണമെന്നും മാതാപിതാക്കൾ അവനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് അവിടെ നിന്നും കുന്നത്തൂർ മലയിലേക്ക് പോവുകയും അവിടെ വനത്തിനുള്ളിൽ കഴിയുകയാണ് ഉണ്ടായത്. അതിനിടയിൽ വനത്തിലെ പനങ്കള്ളുകൾ ചെത്തിക്കൊണ്ടിരുന്ന ചെത്തുകാരിൽ നിന്നും ഒളിച്ചു നിന്നുകൊണ്ട് പനങ്കള്ളുകൾ മോഷ്ടിച്ച് കുടിക്കുന്ന ശീലവുമുണ്ടായി. അങ്ങനെ നിരന്തരമായി പനങ്കള്ള് മോഷ്ടിക്കപ്പെടുന്നത് അറിഞ്ഞ ചെത്തുകാരനായ ചന്ദൻ ഒരു ദിവസം രാത്രിയിൽ പനങ്കള്ള് മോഷ്ടിക്കുന്നത് കണ്ടെത്താനായി കാവലിരിക്കുകയും രാത്രി പനയുടെ മുകളിൽ ഒരു വൃദ്ധരൂപം കാണുകയും കോപിഷ്ഠയായ ചന്ദൻ തന്റെ അമ്പും വില്ലും ഉപയോഗിച്ചുകൊണ്ട് ആ വൃദ്ധന് നേരെ അമ്പ് തൊടുക്കാൻ ശ്രമിക്കുകയും അത് കണ്ട പനമുകളിലിരിക്കുന്ന വൃദ്ധരൂപം തന്റെ വിശ്വരൂപത്തോടു കൂടി ചന്ദനെ നോക്കുകയും ചന്ദൻ അമ്പെയ്തുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിൽ തന്നെ നിശ്ചലമായി പോവുകയും ചെയ്തു. തുടർന്ന് ചന്ദൻ തിരിച്ചു വരുന്നത് കാണാതെ ചന്ദന്റെ ഭാര്യ അന്വേഷിച്ചു ചെല്ലുകയും പനയുടെ ചുവട്ടിൽ മുകളിലേക്ക് അമ്പ് തൊടുത്തുകൊണ്ട് നിശ്ചലനായി നിൽക്കുന്ന ചന്ദനെയും കണ്ടു. തുടർന്ന് പനമുകളിലേക്ക് നോക്കിയ ചന്ദന്റെ ഭാര്യ കണ്ടത് പനമുകളിൽ ഒരു വൃദ്ധരൂപത്തിൽ നിൽക്കുന്ന ഒരാളെയാണ്. ചന്ദന്റെ ഭാര്യ അങ്ങാരാണെന്ന് ചോദിക്കുകയും തന്റെ വിശ്വരൂപം കാട്ടുകയും ഇത് കണ്ട ചന്ദന്റെ ഭാര്യ മുത്തപ്പ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്നും തെറ്റ് എന്റെ ഭർത്താവിന്റെ ഭാഗത്താണെന്നും മുത്തപ്പ എന്ന് ആദ്യ ആ നാമകരണമുണ്ടായത് ചന്ദന്റെ ആ ഭാര്യയിൽ നിന്നാണ്. പിന്നീടാണ് മുത്തപ്പ എന്ന പേര് ആ ബാലനുണ്ടായത്. അങ്ങനെ അവർ മുത്തപ്പന് കള്ളും ചന്ദന് വേണ്ടി കൊണ്ടുവന്ന ധാന്യങ്ങളും തേങ്ങാപ്പൂളും മീന് ചുട്ടതുമൊക്കെ മുത്തപ്പന് സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും മുത്തപ്പൻ അവർക്ക് അനുഗ്രഹം നൽകുകയും ചന്ദന്റെ അഭ്യർത്ഥന പ്രകാരം മുത്തപ്പൻ കുന്നത്തൂരിൽ താമസിച്ച് വരികയുമാണുണ്ടായത്.
അങ്ങനെ അവിടെ താമസിച്ച് വരുന്നതിനിടയിൽ തന്റെ അവതാര ലക്ഷ്യം പാവങ്ങളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കലാണെന്നും അതിനുവേണ്ടി എന്റെ അനുഗ്രഹത്തിന് വേണ്ടി എന്നെ കാണാൻ വരുന്നവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഇരിപ്പിടം എനിക്ക് വേണമെന്നും അതിനാൽ ഞാൻ ഇവിടെ നിന്നും ഒരു അമ്പ് തൊടുത്തുവിട്ട് അത് ചെന്ന് പതിക്കുന്ന ഇടം ഞാൻ ഇനി മുതൽ അവിടെ ഉണ്ടാവുമെന്നും എന്റെ ഭക്തർക്ക് അവിടെ വന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അമ്പ് തൊടുത്തുവിടുന്നു. അമ്പ് ചെന്ന് പതിക്കുന്ന ഇടമാണ് ഇന്ന് അറിയപ്പെടുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. ആ മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് മുത്തപ്പൻ കുടിയിരിക്കുകയും നിരവധി ഭക്തജനങ്ങൾ അവിടെ എത്തിപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വർഷത്തിലൊരു പ്രാവശ്യം മുത്തപ്പന്റെ ഈ ആരൂഢ സ്ഥാനത്ത് മുത്തപ്പൻ തിരിച്ചു വരികയും ഒരു മാസക്കാലം അവിടെ ഉണ്ടാകുന്നു എന്നാണ് ഐതിഹ്യമുള്ളത്. ആ സമയത്താണ് ഈ കുന്നത്തൂർപ്പാടിയിൽ ഒരു മാസക്കാലം ഉത്സവവും തെയ്യം കെട്ടിയാടലും മറ്റു ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ മലയോര മേഖലയിലെ പ്രധാന ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ ഒരു മാസം മാറിയിരിക്കുകയാണ്. ദൂരസ്ഥലങ്ങളിൽ പോലും നിരവധി ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ കുന്നത്തൂർപ്പാടി മലയിൽ എത്തിപ്പെടുന്നത്.